ഈ എം ഷാജറിനെതിരെ മനു തോമസ് രേഖാമൂലം എന്തെങ്കിലും പരാതി പാർട്ടിക്ക് നൽകിയിട്ടുണ്ടോ?
അദ്ദേഹം തന്നെ നിങ്ങൾ ചോദിച്ചല്ലോ, നിങ്ങൾ ചോദിച്ചപ്പോ ഷാജന്റെ പേര് നിങ്ങളോട് അദ്ദേഹം പറഞ്ഞില്ലല്ലോ.
അല്ല, സംസ്ഥാന ജില്ലാ സെക്രട്ടറി അങ്ങനെ പരാതി നൽകിയിട്ടുണ്ടോ?
അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു ജാഥ നടത്തൂലല്ലോ. മനസ്സ് മടുക്കാൻ കമ്മ്യൂണിസ്റ്റ് അല്ലാതാകണം. കമ്മ്യൂണിസ്റ്റുകാരുടെ ആത്യന്തിക ലക്ഷ്യം ഇന്ന് നിലവിലുള്ള ചൂഷണ വ്യവസ്ഥയെ വിപ്ലവത്തിലൂടെ മാറ്റി ഒരു ചൂഷണരഹിത സമൂഹം കെട്ടിപ്പടുക്കാനാണ്. വ്യക്തിയെ നോക്കിയല്ല ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കമ്മ്യൂണിസ്റ്റ് ആവുന്നത്. നാടിനു വേണ്ടിയാണ്, സമൂഹത്തിനു വേണ്ടിയാണ്.
അത് ഈ മനു തോമസിന് വ്യക്തമാകാത്തതാണ് പ്രശ്നം.
അത് അദ്ദേഹമാണ് പറയേണ്ടത്. നമ്മളല്ല.
അല്ല, അതുകൊണ്ട് പാർട്ടി
ഇനി പാർട്ടിയുടെ ഒരാൾ പാർട്ടിയോടൊരു പരാതിപ്പെട്ടു എന്ന് കരുതുക, അതിന് മെമ്പർഷിപ്പ് പുതുക്കാതിരിക്കണ്ടല്ലോ.
അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട്.
മനസ്സ് മടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്.
മനസ്സ് മടുക്കാൻ കമ്മ്യൂണിസ്റ്റ് അല്ലാതാകണം. കമ്മ്യൂണിസ്റ്റുകാരുടെ ആത്യന്തിക ലക്ഷ്യം ഇന്ന് നിലവിലുള്ള ചൂഷണ വ്യവസ്ഥയെ വിപ്ലവത്തിലൂടെ മാറ്റി ഒരു ചൂഷണരഹിത സമൂഹം കെട്ടിപ്പടുക്കാനാണ്. വ്യക്തിയെ നോക്കിയല്ല ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കമ്മ്യൂണിസ്റ്റ് ആവുന്നത്. നാടിനു വേണ്ടിയാണ്, സമൂഹത്തിനു വേണ്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം മടുക്കുന്നതല്ല, അത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തെ തുടർന്ന് മടുപ്പ് തോന്നുന്നതുമല്ല. ഇപ്പൊ പരാജയപ്പെട്ടു, തോറ്റത് ഞാനാ, മറ്റാരുമല്ല. തോറ്റ എനക്കൊരു ക്ഷീണം വേണ്ടേ? ഞാൻ രാവിലെ പിറ്റേ ദിവസം വന്നപ്പോ ഈ മനോജ് വന്നിട്ട് എന്നോട് ചോദിച്ചു, അല്ലപ്പോ നിങ്ങൾ പതിവ് പോലെ വന്നില്ലല്ലോ. കമ്മ്യൂണിസ്റ്റുകാർക്കുള്ള ഏക ഗുണം, വിമർശനം ഉന്നയിച്ചാലും വിമർശനത്തിന് വിധേയനായാലും ആത്യന്തികമായി ഒരു ചൂഷണരഹിത വ്യവസ്ഥക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്ന ഗുണമാണ് കമ്മ്യൂണിസ്റ്റുകാരെ മറ്റുള്ളവരിൽ നിന്ന് വ്യതിരിക്തമാക്കുന്നത്. അതുകൊണ്ട് മനസ്സ് മടുക്കേണ്ടതില്ല മനു തോമസിന്. മനു തോമസിന് മാത്രമല്ല, ആർക്കും മടുക്കേണ്ടതില്ല.
ഇല്ല, മനു തോമസ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്ന ആളാണ്, വെറുതെ അപ്പുറത്തൂടെ പോയ ആളല്ല, പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്ന ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ഒരാൾ പറയുന്നു താൻ കൊടുത്ത പരാതി വേണ്ട വിധം ഗൗനിക്കപ്പെട്ടില്ല, അത് മാത്രമല്ല അന്വേഷണ കമ്മീഷൻ പോലും ശരിയായ രീതിയിൽ പ്രവർത്തിച്ചില്ല എന്ന്. അത് ഗുരുതരമായ ആരോപണമല്ലേ?
അത് വസ്തുതയല്ല, വാസ്തുവിരുദ്ധമാണ്. സമൂഹത്തെ മാറ്റിമറിക്കുക എന്ന വിപ്ലവ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ട ഒരു കമ്മ്യൂണിസ്റ്റിന് അങ്ങനെയൊരു അഭിപ്രായം പറഞ്ഞിട്ട് മാറി നിൽക്കാൻ കഴിയില്ല.
ചേട്ടാ, മനു തോമസ് ഇങ്ങനെ മാറി നിൽക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്തായിരിക്കുമെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്?
അത് അദ്ദേഹമാണ് പറയേണ്ടത്.
പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഞങ്ങൾ വെറുതെ
അത് മാറി നിൽക്കാൻ പാടില്ലെന്ന് അദ്ദേഹത്തോട് ഒട്ടേറെ തവണ പറഞ്ഞിട്ടുണ്ട്.
ഈ എം ഷാജറിനെതിരെ മനു തോമസ് രേഖാമൂലം എന്തെങ്കിലും പരാതി പാർട്ടിക്ക് നൽകിയിട്ടുണ്ടോ?
അദ്ദേഹം തന്നെ നിങ്ങൾ ചോദിച്ചല്ലോ, നിങ്ങൾ ചോദിച്ചപ്പോ ഷാജന്റെ പേര് നിങ്ങളോട് അദ്ദേഹം പറഞ്ഞില്ലല്ലോ.
അല്ല, സംസ്ഥാന ജില്ലാ സെക്രട്ടറി അങ്ങനെ പരാതി നൽകിയിട്ടുണ്ടോ?
അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു ജാഥ നടത്തൂലല്ലോ.
അല്ല, അങ്ങനെ എന്തെങ്കിലും പരാതി കിട്ടിയിട്ടുണ്ടോ?
അല്ല, ഇങ്ങനെയൊരു ജാഥ നടത്തിയല്ലോ.
ഷാജറിനെതിരെ
അത് ഇങ്ങനെയൊരു ജാഥ നടത്തിയല്ലോ.
അതിനുശേഷം
അപ്പോ ജാഥ നടത്തിയത് തെറ്റായിപ്പോയി.
അത് ഷാജറിനെതിരെ എന്തെങ്കിലും പരാതി മനു തോമസ് തന്നിട്ടുണ്ടോ?
ഷാജറും മനു തോമസും അടങ്ങുന്ന നേതാക്കന്മാർ നയിച്ച ജാഥ നടത്തിയല്ലോ.
അതിനുശേഷം
അതിനുശേഷം എന്ന് പറഞ്ഞപ്പോ ജാഥ നടത്തിയത് തെറ്റായിപ്പോയി.
അല്ല,
എങ്ങനെയല്ലേ
അല്ല, ഷാജർ അല്ലെങ്കിൽ
മനു തോമസിനെതിരെ
ഷാജറാണല്ലോ നേതൃത്വം കൊടുത്തത് ജാഥക്ക്.
പരാതി കൊണ്ട് തന്നിട്ടുണ്ടോ ഇല്ലയോ മാത്രമേ അറിയുള്ളൂ.
എല്ലാം ഇത് ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടട്ടെ.
ജാഥയൊക്കെ നമ്മൾ കണ്ടിരുന്നു.
അല്ല,
ആ ജാഥയുടെ സംഭവങ്ങളൊക്കെ
അതാ ആ ഉത്തരം കണ്ടെത്തിയാൽ മതി, അല്ലാതെ വേറൊന്നുമില്ല ഇതിനകത്ത്.
അതായത് മനു തോമസ് നൽകിയ പരാതിയിൽ ഷാജറിനെതിരെ കഴമ്പില്ല എന്ന് പാർട്ടി കണ്ടെത്തി.
പരാതി
അല്ല, അങ്ങനെ ഒരു അടിസ്ഥാനപരമായ ഒരു പരാതിയിലും കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയിട്ടില്ല. ഒരു പരാതിയിലും.
പേര് പറയാതുള്ളൊരു പരാതിയാണോ പാർട്ടിക്ക് ലഭിച്ചത്? മനു തോമസ് പേരില്ലാത്ത ഒരാളുടെയും പേരെടുത്ത് പറയാത്തൊരു പരാതിയാണോ മനു തോമസ് നൽകിയത്?
ഏത്? അല്ല, അത് അദ്ദേഹമാണ് വ്യക്തമാക്കേണ്ടത്.
പരാതി നൽകിയെന്ന് പറയുന്നുണ്ട് മനു തോമസിന്റെ പ്രതികരണത്തിൽ പറയുന്നുണ്ട് പരാതി നൽകിയിട്ടുണ്ട്, അതിനകത്ത് നടപടി ഉണ്ടായിരുന്നു.
പരാതി നൽകിയിട്ടുണ്ട്.
പക്ഷെ അതിനകത്ത് പേരുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ഒരു നേതാവിന്റെ
അല്ല, പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയെക്കുറിച്ച് പരിശോധിച്ചിട്ടുണ്ട്. ആ പരാതി അടിസ്ഥാനരഹിതമാണ്.
ഒരു ശബ്ദരേഖ ഉൾപ്പെടെ നൽകിയ പരാതി അത് അടിസ്ഥാനരഹിതമാണ്.
ശബ്ദരേഖയൊന്നും തന്നിട്ടില്ല.
ഇല്ല,
അതായത് കൊട്ടേഷൻ സംഘത്തിന്റെ ഇന്ന് പങ്കുപറ്റുന്നു എന്നുള്ളതായിരുന്നു അയാളുടെ പരാതി എന്നാണ് അദ്ദേഹം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.
കൊട്ടേഷൻ സംഘത്തിന് പങ്കുപറ്റുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഉണ്ടാവുമെന്ന് എന്താ ഈ പറയുന്നത്?
അല്ല, പരാതിയിൽ എങ്ങനെയാണോ?
അത് നിങ്ങളാ നോക്കേണ്ടത്, നിങ്ങൾക്കല്ലേ അറിയണ്ടേ?
പരാതി ഈ കൊട്ടേഷൻ ടീമുമായിട്ട് ഈ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസിനെതിരെ സംസാരിക്കുന്ന രീതിയിലുള്ള ശബ്ദരേഖ ഉൾപ്പെടെ തന്നുവെന്നായിരുന്നു വിവരങ്ങൾ. പരാതി അങ്ങനെയുള്ള കാര്യങ്ങളാണ് അന്ന് പുറത്തു വന്നത്.
ആര് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ?
അത് അല്ല, അങ്ങനത്തെ പരാതി വന്നിട്ടുണ്ടോ എന്നുള്ള
അല്ലല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളത് പിന്നെ അദ്ദേഹത്തിന്റെ പേരിൽ നിങ്ങൾ എടുക്കാതെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ പറയുന്നതാണ്. അത് രണ്ടും രണ്ടാണ്.
ഇല്ല,
അദ്ദേഹം പരാതി തന്നു എന്ന് പറയും.
അല്ല, അദ്ദേഹം നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ?
ഇല്ല, പേരുകളൊന്നും പറഞ്ഞില്ല.
ഞങ്ങളോട് പരാതി നൽകിയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പരാതി തന്നു,
പരാതിയിൽ അടിസ്ഥാനമില്ല. ഒരു കൊട്ടേഷൻ സംഘത്തിന്റെ പ്രവർത്തകൻ MV ജയരാജനുമായി വാക്ക് പിന്നെ ഒരു വോയിസ് നൽകി എന്നുള്ളതാണ് നിങ്ങൾ പറയുന്നത്. അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ നേരിട്ട് പറഞ്ഞല്ല.
ഞാൻ പറഞ്ഞ ഒരു പൊതുവായ കാര്യം, അതെന്താ പൊതുവായ കാര്യം? മനു തോമസ് പാർട്ടിക്ക് നൽകിയ പരാതിയെ കുറിച്ച് പാർട്ടി പരിശോധിച്ചിട്ട് അതിൽ ഒരു കഴമ്പുമില്ലെന്നാണ് തെളിഞ്ഞത്.
അല്ല, ആ പരാതിയിൽ ഷാജറിനെതിരെയായിരുന്നോ?
അല്ല, ഒരു പരാതിയിൽ അദ്ദേഹം എന്താണോ പറഞ്ഞിട്ടുള്ളത് അതിൽ ഒരു കഴമ്പുമില്ലെന്ന് പാർട്ടി കണ്ടെത്തിയിട്ടുണ്ട്.
ഒരു പരാതി കിട്ടിയിട്ടുണ്ട്.
അത് മനു,
അത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ.
അത് പക്ഷെ മനുവിന് ബോധ്യമായില്ല എന്നതാണ് വിഷയം.
അല്ലല്ല, അത് നിങ്ങൾക്ക് ബോധ്യമായോ?
അല്ല, മനുവിന് ബോധ്യമാകാത്തതുകൊണ്ടാണ് മനു
അല്ല, നിങ്ങൾക്ക് ബോധ്യമായോ? ആദ്യത്തെ ഉത്തരം പറ.
പാർട്ടിയിൽ നിന്നും പിന്മാറിയത് മനുവാണല്ലോ സ്വാഭാവികമായിട്ടും. അപ്പം മനുവിനല്ലേ ബോധ്യം?
അതെ, നിങ്ങൾക്ക് ബോധ്യമായോ?
നമുക്ക് ആ പരാതിയെ കുറിച്ചും അറിയില്ല, പരാതി അന്വേഷിച്ച കമ്മീഷന്റെ റിപ്പോർട്ടും അറിയില്ല.
ആ, എന്നാ പിന്നെ നാടിന് ബോധ്യമുണ്ട്, CPIM ഒരാളും കൊട്ടേഷൻ സംഘത്തെ സഹായിക്കുന്നില്ല.
ഈ പാർട്ടിയിലെ ചില നേതാക്കളുമായി ഇപ്പോഴും കൊട്ടേഷൻ സംഘത്തിന് ബന്ധമുണ്ട് എന്നുള്ള കാര്യങ്ങൾ അത് മനു തോമസാണ് പറയുന്നത്.
പറഞ്ഞോളൂ, ആർക്കാണ്? പറഞ്ഞോളൂ. അല്ല, നിങ്ങൾ പറഞ്ഞോളൂ, ആർക്കാണ്?
അല്ല, അദ്ദേഹം ആരോപിക്കുകയാണ് അങ്ങനെ.
ചില നേതാക്കളൊക്കെ.
അദ്ദേഹം അങ്ങനെ ആരോപിക്കുന്നു, അദ്ദേഹം തുറന്നു പറയുന്നു.
അതെ, നിങ്ങളെ അഭിപ്രായം പറയൂ.
അല്ല, അത് മറുപടി പറയുന്നത് താങ്കളല്ലേ?
ഒരാൾക്കും ബന്ധമില്ല ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി പറയൂ നിങ്ങൾ, ഇന്നയാൾക്ക് ബന്ധമുണ്ട് പറഞ്ഞോളൂ.
അല്ല, ഞങ്ങളുടെ കണ്ടെത്തലല്ലോ, അദ്ദേഹം ആരോപിക്കുന്നതാണ്.
അത് ഒരാൾക്കും ബന്ധമില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ടും വീണ്ടും നിങ്ങൾ ആവർത്തിക്കുന്നു. അതുകൊണ്ടാ പറഞ്ഞത്.
അല്ല, അദ്ദേഹത്തിന്റെ ആരോപണത്തിനുള്ള മറുപടിയാണ് ആ ചോദിച്ചത്.
അല്ല, നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. മറ്റത് ഞാൻ നേരത്തെ പറഞ്ഞു, പാർട്ടിയിലുള്ള ഒരാൾക്കും കൊട്ടേഷൻ സംഘവുമായി ബന്ധമില്ല. ഇത് വെറുതെ പറയുന്നതല്ല. ഇത് കുറച്ച് കാലമായി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിമാർ നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനത്തിന്റെ കുറിപ്പുകളിൽ ഈ കാര്യം പാർട്ടിയുടെ ഒരാൾക്കും കൊട്ടേഷൻ സംഘവുമായി ബന്ധമില്ലെന്ന് വ്യക്തമാക്കുന്നതാണ്. ഇത് ഏതെങ്കിലും ഒരു ദിവസത്തെ കാര്യമല്ല. അപ്പൊ നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ ഇനി MV ജയരാജൻ കൊട്ടേഷൻ സംഘത്തിന്റെ അർജുനുമായി ഇടക്കിടക്ക് കാണുന്നുണ്ട്. അർജുൻ കോഴിക്കോട് പോകുന്നത് ജയരാജന്റെ നിർദ്ദേശാനുസരണമാണ്. നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, നമ്മൾ അന്വേഷിക്കാം.
ആ ജാഥയ്ക്ക് ശേഷമാണ് ഈ പരാതി വന്നത്.
ജാഥക്ക് മുമ്പും പരാതികൾ വേറെയും വന്നിട്ടുണ്ട്.
ഒരുപാട് തവണ പരാതി വന്നിട്ടുണ്ട്.
അല്ല, അത് ഈ പരാതികളൊന്നുമല്ല. സമൂഹത്തിന്റെ മുമ്പാകെ CPIM പോലുള്ള ഒരു പാർട്ടി കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ടവർ ഇതാ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള പല പരാതിയും കിട്ടിയിട്ടുണ്ട്. അതിനെ തുടർന്നാണല്ലോ ഒരു നിലപാട് പാർട്ടി സ്വീകരിക്കുന്നത്.
എന്നിട്ട് ഈ മനു തോമസ് ഈ എം ഷാജറിനെതിരെ പരാതി നൽകിയതില് നമ്മുടെ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചില്ലല്ലോ.
ഞാൻ പറഞ്ഞല്ലോ, അന്വേഷിച്ചിട്ട് ഒരു കഴമ്പും ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടില്ല.